നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ m swaraj പാർട്ടി ചിഹ്നത്തിൽ വിജയിക്കുമെന്ന് സിപിഎം. വലിയ ഭൂരിപക്ഷമില്ലെങ്കിലും വിജയം നേടാനാകുമെന്നാണ് സിപിഎം വിലയിരുത്തൽ. ഇന്ന് ചേർന്ന സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിലാണ് ഈ വിലയിരുത്തലുണ്ടായത്. സ്ഥാനാർത്ഥിയുടെ മികവും പ്രചരണത്തിൽ ഏറെ മുന്നിൽ പോയതും ഗുണമായിട്ടുണ്ട്. m swaraj പൊതുവെ സി പി എമ്മിന്റെ സുപരിചിത മുഖമാണ്. ഒരു ഘട്ടത്തിൽ ചാനൽ ചർച്ചകളിൽ സി പി എം വക്താവായ അദ്ദേഹം നല്ലൊരു പ്രാസംഗികനും സാമൂഹിക നിരീക്ഷകനും കൂടിയാണ്. ആ നിലയ്ക്ക് എം സ്വരാജിനെ തിരിച്ചറിയാൻ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല. ഇതെല്ലാം അദ്ദേഹത്തിന് വോട്ടായി മാറാം. പ്രവർത്തനങ്ങളിൽ ശ്രദ്ധിക്കണമെന്ന് സെക്രട്ടേറിയറ്റ് യോഗം കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊതുവെ യു ഡി എഫിന് മുൻതൂക്കമുള്ള ജില്ലയാണ് മലപ്പുറം, പ്രത്യേകിച്ച് നിലമ്പൂർ. യു ഡി എഫിന്റെ വോട്ടുകളിൽ pvanwar വിള്ളലുണ്ടാക്കും. അതുകൊണ്ട് തന്നെ അൻവർ രംഗത്തെത്തിയത് സ്വരാജിന് ഗുണമാകും. സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം മണ്ഡലത്തിൽ വലിയ ആവേശമുണ്ടാക്കി എന്നാണ് സിപിഎം കരുതുന്നത്. നിലമ്പൂരിൽ ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് പ്രത്യേക ചർച്ചയുണ്ടായത്. മുഖ്യമന്ത്രി pinarayivijayan അടക്കമുള്ള നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ച വെൽഫെയർ പാർട്ടിയുടെ നിലപാട് വലിയ ആയുധമാക്കാനാണ് സിപിഎം തീരുമാനം. വിജയിക്കാൻ വർഗീയ സംഘടനകളെ കൂടെ നിർത്തുന്നു എന്ന ആരോപണം സജീവമായി ഉയർത്താനും ധാരണയായിട്ടുണ്ട്. എന്നാൽ അബ്ദുൾ നാസർ മദനി തീവ്രവാദിയാണ് എന്ന് പറഞ്ഞ് നോട്ടീസ് അച്ചടിച്ച് പ്രചരിപ്പിച്ചവരാണ് സിപിഎം. അവർ പി ഡി പി പിന്തുണ സ്വീകരിച്ചിരുന്നു. മൂന്ന് പതിറ്റാണ്ട് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ നേടിയവരാണ് സിപിഎം. ഈ മറുവാദം ഉന്നയിച്ച് ഇതിനെ പ്രതിരോധിക്കാനാവും യു ഡി എഫ് ശ്രമിക്കുക.